ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സ് ആയിട്ടാട്ടോ. അപ്പോൾ നമ്മ ഇപ്പോൾ മാങ്ങയുടെ സീസണൊക്കെ അല്ലേ? അപ്പോൾ മാങ്ങയുടെ സീസണിൽ മാങ്ങ നമ്മളെ വീട്ടിലുണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരുപാട് നമുക്ക് കിട്ടുന്ന സമയത്ത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് ചീഞ്ഞ് പോവാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞ് പോവാറുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ നമ്മൾ മാ പച്ചമാങ്ങ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് വർഷങ്ങളോളം കേട് വരാതിരിക്കും കേട്ടോ. കൂടാതെ കുറച്ച് കിച്ചൺ ടിപ്സുകളും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കണു. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടർ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മൂർച്ച പോകും. അതുപോലെ ഇതിനെ ആ മുറിക്കണ കട്ട് ചെയ്യണ ഭാഗം, നമ്മൾ നഖം കട്ട് ചെയ്യണ ഭാഗത്തൊക്കെ തുരുമ്പിൻ്റെ കളറ് വരും. അതുപോലെ മൂർച്ചയില്ലാതെ ആവും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഗുളികയുടെ കവറൊക്കെ നമ്മളെ കയ്യിലുണ്ടാവുന്ന സമയത്ത് നമ്മളിതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ നെയിൽ കട്ടറൊക്കെ മൂർച്ചയായി കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉണക്കമുളക് അഥവാ വറ്റൽ മുളക് പല പേരിലും അറിയപ്പെടുന്ന ഈ മുളക് നമ്മൾ കറികൾക്ക് വേണ്ടിയിട്ടും അല്ലാതെയും ഒക്കെ നമ്മൾ ഇത് ഉപയോഗിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കവറിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നറിൽ നമ്മൾ മുളക് ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേട് വരാതിരിക്കും കേട്ടോ. ഇതുപോലെ പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലോ ആക്കിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ താഴെ ഒരു സൈഡിലായി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഒരുപാട് കാലം ഒരു ആറ് മാസം ഏഴ് മാസം നമുക്ക് ഒരു കേടുമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരിയൊക്കെ നമുക്ക് കൂടുതൽ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് അതങ്ങനെ ചീഞ്ഞു പോവും. ഒരു മുന്തിരി പോലും ചീഞ്ഞു പോവാതെ വേസ്റ്റ് ആവാതെ ഈ രീതിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് മാസത്തോളം നമുക്ക് ഫ്രഷ് ജ്യൂസ് നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് കുടിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ആ മുന്തിരി ഇനി നന്നായിട്ട് ഇടത്തരം മുന്തിരി കേട്ടോ. ആ മുന്തിരി എടുത്തിട്ട് നന്നായിട്ട് കഴുകുക. മുന്തിരി എടുക്കണ സമയത്ത് നമ്മൾ കുരുല്ലാത്ത മുന്തിരി എടുക്കണമെന്നൊന്നുമില്ല, ഏത് മുന്തിരി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അവിടെ കുറച്ചധികം മുന്തിരി ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. കഴുകണീൻ്റെ മുമ്പ് ആയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ശേഷം കഴുകി നന്നായിട്ട് കഴുകി എടുക്കുകയാണെങ്കിൽ ഇതിൽ വല്ല കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ മുന്തിരി ഇപ്പോൾ നമ്മൾ എവിടുന്നാണ് ഇത് വരുന്നതെന്നൊന്നും നമുക്കറിയില്ല, എവിടുന്നാണ് അത് ഉണ്ടാക്കണതെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ കടയിൽ പോകണോ വാങ്ങണോ, നമ്മൾ ഫ്രഷ് ആയിരിക്കുമെന്ന് വിചാരിച്ച് വാങ്ങും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കഴുകുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും.
മുന്തിരി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഞാനൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരി മുങ്ങത്തക്ക വിധത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നന്നായി തിളച്ച് വരുമ്പോൾ ഈ മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പൊട്ടുന്ന സമയത്ത് നമ്മളിത് അതുപോലെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചൂടാറിയതിന് ശേഷം വേണം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്ത മുന്തിരിയിലേക്ക് നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം വേണം ഇത് അടിച്ചെടുക്കാൻ. എന്നിട്ട് ഒരരിപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അത് മുഴുവനായിട്ട് അരിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുന്തിരിയുടെയും ജ്യൂസ് ഞാനിത് അപ്പോൾ അടിച്ചെടുത്തിട്ട് അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഒരു ബോട്ടിലേക്ക് ആക്കി ആക്കി കൊടുത്തിട്ട് നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ ഞാനിത് അവിടെ രണ്ട് ഗ്ലാസ്സോളം മുന്തിരി ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്നാൽ സർബത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് ഇത് അടിച്ചെടുക്കണത്. ഈ രീതിയിൽ നമുക്ക് അടിച്ചെടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാം. കൊടും ചൂടത്ത് ഇതുപോലുള്ള ജ്യൂസ് നിങ്ങൾ നിങ്ങളെ മക്കൾക്കും അതുപോലെ നിങ്ങളെ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. അതുപോലെ മുന്തിരി അടിച്ച് ഇതുപോലെ ഫ്രീസറിൽ ഒരു ബോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മുന്തിരി കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അത്രക്കും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ജ്യൂസിന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നോക്കോണ്ട് കേട്ടോ. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ മാങ്ങ ഒരുപാട് കിട്ടുന്ന സമയത്ത് അപ്പോൾ കളയാനും ഫ്രിഡ്ജിൽ വെക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നന്നായി കഴുകിയെടുത്ത മാങ്ങ നമ്മൾ ഈ ഈ പാത്രത്തിലാണ് ഇട്ട് വെക്കാൻ പോകണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഈ പാത്രം നല്ല വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി നന്നായി കഴുകിയെടുത്ത ശേഷം ഉണക്കി എടുത്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വരാം ഞാൻ. അപ്പോഴേക്കും മാങ്ങകൾ നന്നായിട്ട് കഴുകി വെക്കാം. അപ്പോൾ മാങ്ങ അതുപോലെ തന്നെ നന്നായിട്ട് കഴുകി മാങ്ങയിലുള്ള ജലാംശമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഉണക്കിയെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം വെയിലത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് വെച്ച മാങ്ങ അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജലാംശമൊക്കെ പോയിട്ടുണ്ട്. ആ ഇതുപോലുള്ള ഭരണി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തുടച്ച് ഒട്ടും ജലാംശം ഇല്ലാതെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ വെയിലത്ത് വെക്കാനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് ഭരണി. ഇനി അതിലേക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം അതിലേക്ക് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ നമ്മൾ പൊട്ടാത്ത മാങ്ങ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാങ്ങ എടുക്കുമ്പോൾ നമ്മൾ മാങ്ങ ഞെട്ടി കളയാതിരിക്കുക. അപ്പം ഞെട്ടിയിലുണ്ടാകുന്ന ആ ചോണ ഉണ്ടല്ലോ, ആ ചോണ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. എന്നാലേ നമ്മളെ ആ മാങ്ങക്ക് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ അത് കഴിക്കണ സമയത്ത്. അപ്പോൾ നമ്മൾ ആ ചോണയോടുക്കനെ തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പറിച്ച മാങ്ങയായതുകൊണ്ട് അധികം ചുണയില്ലാത്ത മാങ്ങയാണ് കേട്ടോ അധികം എനിക്ക് കിട്ടിയത്.
നിങ്ങൾ നിങ്ങളെ വീട്ടിലുണ്ടാകുമ്പോൾ നിങ്ങൾ ആ സമയത്ത് ഇത് പറിച്ചാൽ മതി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇന്നലെ ഞാൻ പോരുന്ന സമയത്താണ് മാങ്ങ കൊടുന്നത്. അപ്പോൾ ചിലതിൻ്റെയൊക്കെ തണ്ട് പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ ചോണയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭരണിയുടെ ഒക്കെ ആ ഭാഗം നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് കല്ലുപ്പ് കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വിതറി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം കാണാൻ കഴിയുന്നെന്ന് എനിക്കറിയുന്നില്ല. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പിന്നെയും മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ ബാക്കിയുള്ള മാങ്ങയും കൂടി ഇതുപോ ഇതേപോലെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ അതിൻ്റെ മുകളിലേക്ക് പിന്നെയും കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, മാങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെയും നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുക, ഇങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ മാങ്ങ നമ്മൾ ഏകദേശം ഇപ്പോൾ മാങ്ങ കഴിയാനായി. ഇതിൻ്റെ മുക്കാ ഭാഗത്തോളം മാങ്ങ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പിന്നെയും ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഉപ്പിട്ട ശേഷം ഇത് നമ്മൾ അടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടച്ച് അടച്ചു കൊടുക്കുന്നത് ഒരു കോട്ടൺ തുണി വെച്ചിട്ടാണ്. കോട്ടൺ തുണി നന്നായിട്ട് ചുറ്റി കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു കവർ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെയും ഞാനൊരു ഒരു കോട്ടൺ തുണി കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടിത് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ മാങ്ങ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മാങ്ങയൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കണ്ട മാങ്ങ ഇതിൽ മുക്കാ ഭാഗം മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ പകുതിയോളം മാങ്ങയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ ദാ എടുക്കുകയാണ്. അപ്പോൾ മാങ്ങ കഴിക്കാനിപ്പോൾ ആദ്യം റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടോ വെള്ളം വന്നിട്ടുണ്ട്. ആ ഉപ്പിൻ്റെ വെള്ളം മാത്രം കേട്ടോ, നമ്മൾ വേറൊരു അഡീഷണൽ വെള്ളമൊന്നും ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. തനിയെ ഉണ്ടായ വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ കൂടുതൽ മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ഇതുപോലുള്ള മാങ്ങ നമുക്ക് കഴിക്കാം കേട്ടോ. ഇതുപോലുള്ള മാങ്ങ നമ്മൾ വാങ്ങുന്ന സമയത്ത് നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും പുറത്തുനിന്ന് വാങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാലും മാങ്ങ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മാങ്ങയുടെ സീസൺ കഴിഞ്ഞാലും കഴിക്കാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എങ്ങനെയുണ്ട് ആദി?
എങ്ങനെയുണ്ട്? സൂപ്പറാ.